മുസ്‌ലിം പുരുഷന്റെ രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് ആദ്യ ഭാര്യയുടെ ഭാഗം കേൾക്കണമെന്ന് ഹൈക്കോടതി. ആദ്യ ഭാര്യ എതിർപ്പറിയിച്ചാൽ രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്യരുത്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾക്കാണ് മതം അവകാശത്തേക്കാൾ പ്രാധാന്യം എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. വിഷ്ണു സുരേഷ് വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, എന്തൊക്കെയാണ് വിവരങ്ങൾ? ഏത് കേസിലാണ് കോടതിയുടെ നിരീക്ഷണം? ഇതൊരു ഉത്തരവാണോ അതോ കോടതിയുടെ പരാമർശമോ നിരീക്ഷണമോ ആണോ?
വിജയകുമാർ, ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റേതാണ് നിർണായകമായ നിരീക്ഷണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കേസ് ഈ നിരീക്ഷണത്തിന് സംഭവിച്ച അല്ലെങ്കിൽ നിരീക്ഷണത്തിന് ഭാഗമായ കാര്യം, രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്യാൻ ഒരു മുസ്‌ലിം പുരുഷൻ, അദ്ദേഹം സംസ്ഥാന സർക്കാർ, അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയും സംസ്ഥാന സർക്കാരിനോട് ഈ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട നടപടികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഈ ഹർജി ഹൈക്കോടതിക്ക് മുമ്പാകെ വന്നത്. 2008-ലെ കേരള രജിസ്ട്രേഷൻ ഓഫ് മാരേജസ് നിയമപ്രകാരം രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നിലവിലുള്ള ഭാര്യയുടെ സമ്മതം വേണമെന്ന് കോടതി വ്യക്തമാക്കി. ആദ്യ ഭാര്യയുടെ മൊഴി കോടതിക്ക് അവഗണിക്കാൻ കഴിയില്ലെന്നും വിധിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ മതം ദ്വിതീയമാണെന്നും ഭരണഘടനാ അവകാശങ്ങളാണ് പരമോന്നതമായി പരിഗണിക്കുന്നതെന്നും ജസ്റ്റിസ് PV Kunhikrishnan പറഞ്ഞു. രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിനെ കുറിച്ചുള്ള ചോദ്യം വരുമ്പോൾ മതാചാര നിയമം ബാധകമല്ലെന്നും ആദ്യ ഭാര്യ ജീവിച്ചിരിക്കുകയോ ആദ്യ വിവാഹം നിലവിലുണ്ടായിരിക്കുകയോ ചെയ്യുമ്പോഴാണ് സമ്മതം ആവശ്യമായി വരുന്നതെന്നും ജസ്റ്റിസ് PV Kunhikrishnan വ്യക്തമാക്കിയിട്ടുണ്ട്. സുപ്രധാനമായ ഇടപെടലാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. നേരത്തെ ഒരു നിരീക്ഷണമെന്നാണ് വ്യക്തമാക്കിയെങ്കിൽ അതൊരു ഉത്തരവായി തന്നെ ഇപ്പോൾ ഹൈക്കോടതി പുറത്തിറക്കിയിട്ടുണ്ട്. വിജയകുമാർ.
യെസ്, ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ ഭാഗമാണ് നേരത്തെ സൂചിപ്പിച്ച നിരീക്ഷണങ്ങൾ. അതുകൊണ്ട് തന്നെ അത് കുറെ കൂടി പ്രസക്തവും വളരെ പ്രധാനപ്പെട്ടതുമാകുന്നു. വിഷ്ണു സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.